Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ടൗൺ ബാങ്ക് സഹായധനം വിതരണം ചെയ്തു.
ചെയ്യുന്ന പദ്ധതിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ച് പതിനൊന്ന് ലക്ഷം രൂപയും അമ്പത്തിമൂന്ന് പേർക്ക് അത് പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ അത് നൽകുന്നു. ഞാൻ കൂടുതൽ സ- സമയമെടുക്കുന്നില്ല. കാരണം നിങ്ങൾ കുറേ നേരം ഇവിടെ കാത്തു നിൽക്കുന്ന അസുഖബാധിതരായിട്ടുള്ളവരുണ്ട്. നിങ്ങളുടെ വേഗ അസുഖങ്ങൾ മാ മാറിക്കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കേരള സഹകരണ അംഗസമാശ്വാസ സഹായ നിധിയിൽ നിന്നുള്ള ധനസഹായമാണ് കൊടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് വിതരണം ചെയ്തത്. ബാങ്കിലെ അൻപത്തിമൂന്ന് അംഗങ്ങൾക്കായി പതിനൊന്ന് ലക്ഷം രൂപയാണ് സഹായധനമായി നൽകിയത്. ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ഒരുക്കിയ പ്രത്യേക ചടങ്ങിൽ വെച്ച് chairman advocate K M Muhammad Navas, vice chairman K K Surendran, ഭരണസമിതി അംഗങ്ങളായ V K Balachandran, P N Unnikrishnan, K R Jaithran, O C Joseph, T P Raghunathan, advocate K Nandakumar, P S Vinu, Shinoj M S, A G Sumasivan, P P Radhika, Farsana Rasheed, general manager Sanal Chacko എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു.
മുപ്പത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവാകര ലക്ഷ്മിക്കുട്ടിയമ്മ, കല്ലൂർ ഹൗസ്, പറമ്പിക്കുളങ്ങര. ഹൗസ്, പുല്ലൂറ്റ്. അറുപത്തിരണ്ട് അറുപത് കൂനാട് ഹൗസ്, കയ്യാട് ഹൗസ്, പുത്തൻപള്ളി, അഴീക്കോട്. അതിന്റെ അവകാശം അബ്ദുൽ കരീം. ബാലൻ ഉണ്ണികൃഷ്ണൻ, അവകാശി സുലജ. ഇവർക്ക് വന്നിട്ട്.